അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുഞ്ഞിക്കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്, അതായത് സ്കാനപ്പത്തിൻ്റെ റെസിപ്പി. സ്കാനപ്പം എന്താണെന്ന് അറിയണമെങ്കിൽ അതിന് മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്കാനപ്പത്തിന് വേണ്ട അരി എന്താണെന്ന് വെച്ചാൽ നമ്മളെ പൊന്നിയും ചോറിൻ്റെ അരി ഉണ്ടല്ലോ, ഫസ്റ്റ് ക്വാളിറ്റി പൊന്നി അരി ആണ് ഇതിനാവശ്യമുള്ളത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻ്റ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. ഈ ഒരു കപ്പിൽ ഞാൻ രണ്ട് കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്. അതായത് രണ്ട് കപ്പ് വൈറ്റ് അരി ഇളം ചൂടുവെള്ളത്തിൽ, ഞാൻ കെറ്റിൽ ഇളം ചൂടാക്കിയിട്ടാണ്, ഒരുപാട് ചൂടൊന്നും വേണ്ട, നിങ്ങളെ പുക പോകുന്നത് കൊണ്ട് വിചാരിക്കേണ്ട ഭയങ്കര ചൂടുണ്ടെന്ന്. ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ കൈ ഇടാൻ പറ്റുന്ന ചൂടുവെള്ളത്തിൽ പിന്നെ അരി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അതിനൊരു രണ്ട് മണിക്കൂർ കുതിർത്തി വെക്കുക. എന്നിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബിരിയാണി വെക്കുന്ന റൈസ് ഉണ്ടല്ലോ, നമ്മുടെ സാധാരണ ബിരിയാണി വെക്കുന്ന അരി, നേരിയ അരി, അത് ഒരു കപ്പ് എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ടിട്ട് നല്ലോണം പച്ചവെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നമ്മൾ ഒരു മണിക്കൂർ വെക്കുക. അപ്പോൾ മൊത്തത്തിൽ മൂന്ന് മണിക്കൂർ അരി കുതിർത്തിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനെ അരച്ചിട്ട് വേണം നമ്മൾ ഈ സ്കാനപ്പം ചുടാൻ. അപ്പോൾ ഉമ്മ പറഞ്ഞു തരും ഇതെങ്ങനെയാണ് ചുടണ്ടേന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത് സ്കാനപ്പാണ്.
എന്തപ്പ ഉമ്മ?
സ്കാൻ സ്കാനപ്പം അത് സ്കാൻ ചെയ്തിട്ട് പെണ്ണോ ആണോ എന്ന് നമുക്കറിയുന്നില്ല.
അതൊക്കെ ഉമ്മ? ആ
അതേ അതിൻ്റെ ഒരു ഒരു ഇതാന്ന് എൻ്റെ അപ്പം.
ആ ഇത് നമ്മ കുഞ്ഞി കലത്തപ്പം എന്ന് പറയും.
അതിന് കുഞ്ഞിക്കലത്തപ്പം എന്ന് പറയാം. പക്ഷെ ഞാൻ അതിന് പുതിയ പേരിട്ട് സ്കാനപ്പം.
അതെന്താ ഉമ്മ അങ്ങനെ ഈ സ്കാനപ്പം?
ഇത് സ്കാനപ്പം എന്ന് പറയുന്നത്
അതെന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല അടിപൊളി സ്റ്റോറിയാണ് കേട്ടോ ഈ സ്കാനപ്പത്തിൻ്റെതും നമ്മുടെ ഈ കുഞ്ഞിക്കൽത്തപ്പം പണ്ട് ഉണ്ടാക്കുന്നതിനൊക്കെ. അപ്പം അതിനു മുമ്പ് നമ്മുടെ ഇതെങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാമല്ലോ. അപ്പം നമ്മുടെ എന്താക്കി ആ അരി കുതിർത്തി വെച്ച പുഴുങ്ങലരിയും നേരിയരിയും കൂട്ടിയിട്ടുള്ള മിക്സിങ് നമ്മൾ ഗ്രൈൻഡറിലാണ് കേട്ടോ ഇതരക്കുന്നത്. ഇത് ഗ്രൈൻഡറിൽ തന്നെ അരക്കണമെന്ന് ഉമ്മാക്ക് നിർബന്ധമാണ്. മിക്സിയിലേക്ക് അരക്കുമ്പോൾ ഉമ്മ പറയും അത്ര റേറ്റ് നന്നാവില്ലാന്ന്. അപ്പോൾ അതെന്തുകൊണ്ടാണ് നമുക്ക് ഉമ്മ തന്നെ പറഞ്ഞു തരും.
നല്ല വെണ്ണ പോലെ അരിഞ്ഞ് കേട്ടോ, ഇത് വെണ്ണ പോലെ.
ആ അപ്പം നന്നായിട്ട് ഒറോട്ടിൻ്റെ അരിയില്ലേ, നമ്മളെ മുട്ടസുർക്കൻ്റെ എല്ലാം അരി അരഞ്ഞ പോലെ നല്ല സോഫ്റ്റായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറയുന്നത് ഇതിൻ്റെ അകത്ത് പഞ്ചസാര കൂട്ടിയിട്ട് അരക്കരുത് എന്നാണ്. പഞ്ചസാര ഇത് അരച്ച് വാരിയതിന് ശേഷം ഇതിൻ്റെ അകത്ത് പഞ്ചസാര ചേർക്കേണ്ടത്. ഗ്രൈൻഡറിൽ പഞ്ചസാര ഇട്ടിട്ട് അരച്ചൂടെ?
എനിക്ക് ഇഷ്ടമല്ല, എനിക്കത് നന്നാത്ത പോലെ ഉണ്ടല്ല.
ആ മിക്സിയിലോ?
മിക്സിയിൽ നല്ലതല്ല.
ആ
അതിങ്ങനെ നമ്മൾ പിന്നെ ഒരു ഈ അരി തന്നെ ഇട്ടിട്ട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ലത്. ഇത് നമ്മളെ കുഞ്ഞിക്കലത്തപ്പത്തിൻ്റെ കൂട്ട് ശരിയാക്കുന്നു. അരി അരച്ചെടുത്ത് ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ഒരു കപ്പ്.
ആ
അനക്ക് കപ്പ് അളവൊന്നുമില്ല, നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന ആൾക്ക് തെറ്റിപ്പോണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അളവിച്ചിട്ടിടുന്നു. ഇനി നമുക്ക് അതെല്ലാം ചേരുവകളെല്ലാം കൂട്ടിയിട്ട് വേണമെങ്കിൽ ഇടാം. ഏ മധുരം പോരെങ്കിൽ ഇത് രണ്ട് കപ്പ് ഏ ഏലക്കായ്പ്പൊടി.
ആ ഏലക്കായ
ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പ്. അപ്പോൾ പഞ്ചസാര ഇങ്ങനെ ഇട്ടിട്ട് വേണം ഇത് കലക്കിയിട്ട് ലൂസാക്കാനല്ലേ?
ആ, എന്നാലേ
ഇത് കുറച്ച് പണിയല്ലേ ഉമ്മ?
പണിയൊന്നുമല്ല. അങ്ങനെ പണിയാങ്കിൽ പിന്നെ ലോകത്തിലെന്ത് തിന്നാൻ പറ്റുമോ? ഇതൊന്നും പണിയല്ല. നിന്റെ ഉപ്പാവ പറയലുണ്ട്, പിന്നെ നിങ്ങൾ പറയുന്നത് ഉമ്മാക്ക് എപ്പോഴും നീറാലിൽ തന്നെയല്ലേ പണി, ഒരിക്കലും ഉമ്മാൻ്റെ പണി തീരില്ല. അന്നേരം ഉപ്പ പറയുവാണേ, നീറാൻ്റെ പണി എപ്പോഴും അവിടെ നിന്നോട്ടെ, അതിനെക്കൊണ്ട് ഇങ്ങനെ പറയണ്ട. നീറാലിൽ പണിയില്ലെങ്കിൽ പിന്നെ വീട്ടിലെന്തൊരു പണി വന്ന് ഐശ്വര്യം വന്നത്. നീറാലിൽ നല്ലോണം പണി ഉണ്ടാകട്ടെ, എന്നാലും നമുക്ക് നല്ല സാധനം തിന്നുകയും ചെയ്യാം, വീട്ടിൽ ഐശ്വര്യ കിച്ചണിൽ പണി ഉണ്ടായാൽ. ഏഹ് നമുക്ക് ഭക്ഷണം എല്ലാവർക്കും വരാൻ വരുന്നാക്കും പോകുന്നാക്കെല്ലാം കൊടുക്കാനും തിന്നിപ്പിക്കാനും. അത് അതുകൊണ്ട് കിച്ചണിൽ പണിയാസ്തിയായി പോയി കിച്ചണിൽ ഭയങ്കര പണിയാണെന്നൊന്നും പറയണ്ട, എനിക്കിഷ്ടമല്ല പറയുന്നത്. അതുകൊണ്ട്
അല്ല ഉമ്മ, ഇത് നമുക്ക് എന്താ ഹാൻഡ് മിക്സറിൽ ഇട്ടിട്ട് ഒന്ന് അടിച്ചാ പോരെ?
അതിനൊക്കെ മിക്സർ ഇട്ടിട്ട് അടിക്കുമ്പോൾ ഒരു മുട്ടയിട്ടിട്ട് അടിച്ചോ,
അങ്ങനെയല്ലപ്പാ, അങ്ങനെ ഇത് ഇത്ര കഷ്ടപ്പാടാ ഉമ്മ.
എനിക്കിഷ്ടമല്ല. ഒരു കഷ്ടപ്പാടുമില്ല, തിന്നണമെങ്കിൽ കഷ്ടം.
ഈ പഞ്ചസാര അലിയുന്നത് വരെ ഇങ്ങനെ. അപ്പൊ അത് അതിന്റെ കറക്റ്റ് ലൂസ് അല്ലേ?
പിന്നെ ഞാൻ മിക്സറിലിട്ട് അടിച്ചാലും മിക്സിയിൽ അടിച്ചാലും ഗ്രൈൻഡറിൽ അടിച്ചാലും ഇത് വല്ലാതെ ലൂസായി പോവുക.
ഓ ആ ആ ഓക്കെ.
അതുകൊണ്ട് അടിക്കരുത് മോളെ, ഒരിക്കലും അടിക്കാൻ പാടില്ല.
കൈയിട്ടിട്ട് തന്നെ ഇങ്ങനെ ആ ഇങ്ങനെ ആ അതന്നെ.
കൈയിടണ്ട, ഇത് ഇനി സാധനം ഉണ്ടല്ലോ.
ആ മിക്സർ ഉണ്ട്.
പിന്നെന്താ, പിന്നെ മിക്സിയിലിട്ടിട്ട് അടിക്കുന്നതിന് ഒരു മുട്ട ഇട്ടിട്ട് അടിച്ചോ, എന്നിട്ട് മുട്ട സുർക്ക അങ്ങ് കേട്ടോ കേട്ടാ.
ഈസി വഴി പറഞ്ഞു തന്നെന്ന് മാത്രം. ഒന്ന് അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കട്ടെ ഉമ്മ. ഓ, ഇതാ കറക്റ്റ് ഇപ്പായി.
ഇത് കറക്റ്റ്.
അപ്പം രണ്ട് കപ്പ് പഞ്ചസാര അല്ലേ? ഇനി നമ്മുടെ മാവെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഒരു ചെറിയ ഉരുളി ഉരുളി ടൈപ്പ് വെക്കണം കേട്ടോ. ഉള്ളിൽ ചെറിയ കുഴിയുള്ള കുറച്ച് പരന്ന ഫ്രൈ പാൻ പോലത്തെ അല്ല, ഇങ്ങനെ കുറച്ച് കുഴിയുള്ള പോലത്തെ പാന് വെച്ചിട്ട് നമ്മളെന്താക്കി ഇത് ചുട്ടെടുക്കണം. ഇതിലൊരുപാട് എണ്ണ ഒഴിക്കണ്ട, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് മുങ്ങത്തക്ക വിധത്തിൽ മാത്രം, നല്ലോണം ഡീപ്പായിട്ട് മുങ്ങണ്ട, ഒരു ഒരു മിതമായിട്ട് മുങ്ങുന്ന രീതിയിൽ. ഡീപ്പായിട്ട് മുങ്ങുമ്പോൾ ഇത് പൊങ്ങിപ്പോവും. അപ്പോൾ ഇതേപോലെ പരന്നിട്ട് വേണം ഇത് ഇത് ചുട്ടെടുക്കാൻ. അപ്പോൾ നല്ല അടിപൊളി സ്കാനപ്പം ഇവിടെ റെഡി ആകുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇതേ അളവിൽ നിങ്ങളൊന്ന് സ്കാനപ്പം ചുട്ട് നോക്ക്.
ഇത് സ്കാൻ ചെയ്ത് അപ്പോൾ വെച്ചിട്ട് നിങ്ങൾ ചോദിക്കും ഇതാണോ പെണ്ണോന്ന്. പക്ഷേ സ്കാനിങ് എല്ലാം പ്രഗ്നൻറ്റിന് മാത്രം ചെയ്യുന്നതല്ലല്ലോ, പലത്തിനും ചെയ്യുന്നില്ല. അതേപോലെ വെച്ച് ഇത് നമുക്ക് തിന്നാൻ വേണ്ടിയിട്ട് ചായക്ക് ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചായക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് സ്കാനപ്പം.
ഇതെനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ഇതെന്താ നിങ്ങൾ ആണും പെണ്ണും പറയാനായിട്ട് കംപ്ലൈൻറ്റ് ഒന്നും പറയണ്ട.
ആ ഇത് എൻ്റെ വീഡിയോ
ഇത് ഞാനൊന്നും പറയൂല, ഇത് നമ്മൾ എൻ്റെ മക്കൾക്ക് തിന്നാൻ വേണ്ടിയാക്കുന്നതാ. സംഭവം ഉഷാറാ,
ഇങ്ങനെയാണ്. ഇത് മറിച്ചിടൂല അല്ലേ?
മറിച്ചിടൂല മറിച്ചിടൂല.
മേലയിലോട്ട് എണ്ണ ഇങ്ങനെ വെച്ചിട്ട് വേവിച്ചെടുക്കല്ലേ അല്ലേ? അപ്പോൾ നമ്മൾ സ്കാനപ്പം ചുടുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നിങ്ങൾക്ക് ഭയങ്കര ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മൾ സ്റ്റോറിയും കൂടെ അറിയണ്ടേ?
അപ്പം.
അപ്പോൾ അറിയുന്നതിന് മുമ്പ് ഞാനൊരു ചെറിയൊരു കാര്യം ചോദിച്ചോക്കട്ടെ.
ഉമ്മ ഇടയ്ക്കിടയ്ക്ക് നീറാലി നീറാലി എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിനാ? ഞാൻ ശ്രദ്ധിച്ചിന് കേട്ടാ. അതെന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിനാ? മനസ്സിലാകാത്തവർക്ക് ഞാൻ മനസ്സിലാക്കിയ. പണ്ടൊക്കെ നമ്മൾ ഈ അടുക്കളയ്ക്ക് നമ്മൾ പറയുന്നൊരു വാക്കാന്ന് ഈ നീറാലി എന്ന്. ഇപ്പോഴാരും പറയുന്നില്ല. ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് നീറാലി നീറാലി എന്ന് പറയും കേട്ടാ. നമ്മൾ ഈ കാസർഗോഡുകാർ ഈ നീറാലിക്ക് പറയുന്നത് കുച്ചിന്നാന്ന്. അപ്പം നമ്മൾ ഈ കുച്ചിന് പോലെ നമുക്കുണ്ടൊരു നീറാലി എന്ന് പറഞ്ഞ വാക്ക്, അത് മറന്നു പോകാൻ പാടില്ലല്ലോ. അപ്പോൾ ഈ ഉമ്മാനെ പോലത്തുള്ള ആൾക്കാർ അതൊക്കെ പറയുമ്പോൾ ഒരു രസമല്ലേ കേൾക്കാൻ. അപ്പം നമ്മുടെ ഇവിടെ സ്കാനപ്പം റെഡി ആയിട്ടുണ്ട്. അതിന് ഉമ്മാൻ്റെ കഥ കേൾക്കാൻ ആകാംക്ഷയുള്ളവർ ഇതാ കേട്ടോളൂ.
നമ്മളെ മൊഞ്ചുള്ള കുഞ്ഞി കലത്തപ്പം, എന്തോരു സോഫ്റ്റുള്ള മൊഞ്ചുള്ള അപ്പം, നല്ല ആര് വീണപ്പം,
ഇതേപോലെ ആര് വീണ അല്ലേ?
ആര് വീണം. ഇന്ന് വൈകുന്നേരം ചുട്ടിട്ട് നാളെ രാവിലെ തിന്നണേ. ഇത് നല്ല രസമുണ്ടാകുക. മധുരയില്ലാതെ കട്ടച്ചായോ കുഞ്ഞി കലത്തപ്പം.
ഉമ്മ ഇതിന് പുതിയൊരു പേരിട്ടിട്ടില്ലേ, എന്താപ്പാ സ്കാനപ്പൊന്ന്. അപ്പം അതെങ്ങനെ ഇതിന് വന്നേന്നൊന്ന് പറഞ്ഞു കൊടുക്കുമ്മ.
ഇത് ഗർഭിണിയൊക്കെ ഉണ്ടാക്കുന്നതാ.
ആ
ഇനി ഞാൻ പേര് ഇട്ടത് സ്കാനപ്പം എന്നാ.
ആ
ഇത് സ്കാൻ ചെയ്ത പോലെയാ. ഇത് ഇങ്ങനെ ഈ പൊന്തുന്ന കണ്ടാൽ ഓള് ഇങ്ങനെ ഒരു പൊന്തുന്ന കണ്ടാൽ ഇതൊരു ആൺകുഞ്ഞിനെ പാൺകുട്ടിയെന്നാ പറയാ.
ആ എങ്ങനെ ഉമ്മ? ഏ ആ ആ
ഇത് നമ്മൾ പാരുമ്പോൾ ഇതിങ്ങനെ ഒലിച്ചിതാകുന്ന പോലെ ഉണ്ടാവും.
ആ ഓ
അന്നേരം അത് പെണ്ണ്. അത് പറഞ്ഞത് കറക്റ്റ് തന്നെ ആയിരിക്കും.
ആ ശരിയാ. അപ്പൊ അതുകൊണ്ടാ നിങ്ങൾ ഇതിന് സ്കാനപ്പ് ഒന്ന് പേരിട്ടല്ലേ?
സ്കാനപ്പം ഇട്ടതാ.
ആ, ഇത് ശരിക്കും ഇതിന്റെ പേര് കുഞ്ഞിക്കലത്തപ്പം.
അതിൻ്റെ ശരിയായ ഒറിജിനൽ പേര് കുഞ്ഞിക്കലത്തപ്പം.
ആ, ഇത് ഇത് ഏഴാം മാസത്തിലല്ലേ ഇടുന്നത്?
ഏഴാം മാസത്തിൽ ഗർഭിണികൾ വന്നാൽ അവരെ വീട്ടിലുള്ള ആൾക്കാർ വന്നാൽ ഇത് ചൂടും.
ആ ആ
ഇതൊരു വല്ലാതെ ഫർളാക്കപ്പെട്ട പോലെ. നമ്മൾ നിസ്കാരമില്ല, ഫർള് നിസ്കാരം, അതുപോലെ ഗർഭക്കാലത്തേക്ക് ഇത് കൊടുക്കണ്ട്.
ആ ഇത് നമ്മൾ ഈ ഏഴ് മാസത്തിൽ വരുമ്പോ
ഏഴ് മാസത്തിൽ ഇത് ഇത് പെണ്ണിനെ പിന്നെ ഗർഭിണീനെ നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഇത് ആക്കണം. നമ്മൾ പോയാൽ അതുകൊണ്ട് അത് പിന്നെ ആടെ ഭയങ്കര വിറ്റിട്ട് വേണ്ടല്ലോ.
ഒരു മിനിറ്റ് ഒന്നും കൂടെ പറ. ആ ആ
പണ്ടല്ല എൻ്റെ നിങ്ങളെല്ലാം ഗർഭകാലത്ത് എൻ്റെ ഉപ്പാൻ്റെ ഉമ്മ വന്നാൽ വരുന്ന ഉപ്പാൻ്റെ ഉമ്മ വരുമ്പോഴത്തേക്ക് ഒരു തേങ്ങ നല്ല മൊഞ്ചിൽ പിന്നെ ക്ലീനാക്കിയിട്ട് വെക്കും. ഒരു തേങ്ങ ഉരിച്ചിട്ട് അതിനെല്ലാം നല്ല മൊഞ്ചാക്കി വെച്ചിട്ട് വന്നപാട് ഉമ്മാൻ്റെ അടുത്ത് തേങ്ങ കൊടുക്കും.
ഉം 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 ഉം
അങ്ങനെ തേങ്ങ ഉടക്കും. ഇപ്പം അതില്ലേ, തേങ്ങ ഉടച്ചാൽ ചെറിയ മുറിയാണെങ്കിൽ വലിയ ഭാഗം, പിന്നെ ഒരു കണ്ണുള്ള ഭാഗം ഉണ്ടല്ലോ, അത് പെണ്ണും മറ്റേ ഭാഗം ആണുവാ.
ഉം ആ
അത് ചെറുതാണ്, മുറിക്കുമ്പോൾ കറക്റ്റായിട്ട് ചിലത് വരില്ലല്ലോ, ചിലത് ഒന്ന് ചെറുതൊന്ന് വലുതായിട്ടുണ്ടാകുക.
ആ അപ്പൊ ഈ കണ്ണുള്ള ഭാഗം ചെറുതാണെങ്കിൽ
അന്നേരം പറയും ഇത് കണ്ണുള്ള ഭാഗം വലുതാണെങ്കിൽ അത് പെണ്ണ്, അപ്പോൾ മറ്റേ ഭാഗം വലുതാണെങ്കിൽ അതാണ്.
ആ ആ അങ്ങനെയാ.
അങ്ങനെയാ അത് നിർബന്ധമാ.
ആ
അതെങ്ങാനും നമ്മൾ വ്യാപ്പുള്ള ആൾക്കാർക്ക് വരുമ്പോൾ ഉമ്മയാ പെങ്ങന്മാറാ വരുമ്പോൾ നമ്മളത് ഉടച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നം.
ഓ അത് ശരി. ആ
എൻ്റെ നാ മൂന്ന് നാല് മക്കൾക്ക് ഉടച്ചിന്.
ആ അപ്പൊ അതൊക്കെയാണ് ഈ കുഞ്ഞിക്കലത്തപ്പത്തിന്റെ സ്റ്റോറി.
നമ്മളെ പൈസ ആ സ്റ്റോറി. അപ്പം ഇത് ഇതിങ്ങനത്തെ ഒന്നല്ല ഉണ്ടാകുക. അന്നേരം വലിയൊരു പ്ലേറ്റ്, ഒരു ഒരു അര പ്ലേറ്റിൻ്റെ വട്ടത്തിലുണ്ടാകുക.
ആ.
അന്നേരം നല്ല മൊഞ്ച. പിന്നെ കുഞ്ഞിക്കാലത്തൊക്കെ ചുടുന്ന ഒരു ഹദീസോബി താത്താന്ന് പറഞ്ഞിട്ടുണ്ട് നമുക്ക്.
ഉം.
ഓറ ഉമ്മ തലേന്നെ ഏൽപ്പിക്കും, ഹസൻ താത്ത നിങ്ങൾ വന്നിട്ട് കുറച്ച് അപ്പം ചുട്ടേരണം. അന്നേരം നായ്ക്കണക്കാ പറയുക, ഒരു രണ്ട് നായ്ക്ക് ചുട്ടേരണേ അല്ലെ ഒരു നായ്ക്ക് ചുട്ടേരണേ എന്നെല്ലാം പറയും.
ആ. ഉം.
ആ ഓറങ്ങ് വരുമ്പോഴത്തേക്ക് ഓർക്ക് വന്നപാടൊരു കട്ടൻ ചായ.
ഉം.
പിന്നെ ഓർ ചവക്കുന്നതാ, ചമക്കൂ വെത്തിലടക്കെല്ലാം അന്നേരം വാങ്ങി എല്ലാം ഒരു പാത്രം ഒരു പ്ലേറ്റിലിട്ടിട്ട് ഓക്ക് വരുന്നവർക്ക് അപ്പോഴത്തേക്ക് ഉറങ്ങി വരുമ്പോഴത്തേക്ക് ഉമ്മ അമ്മിമ്മൽ ഉറങ്ങി അരയ്ക്കാം.
ഉം. ഉം. ഇത് ചുടാൻ വരുന്ന ആൾക്ക്. ഉം.
ഉമ്മേൽ ഉമ്മ മുതിർത്തി വെക്കും.
ഉം.
ഓറ അമ്മിമ്മൽ അരച്ചത് വെണ്ണ പോലെ. അന്നേരം മിക്സിയും ഇല്ല ഗ്രൈൻഡറൊന്നുമില്ല. പിന്നെ ഇത് ഓറ് വരുമ്പോഴത്തേക്ക് അരിയെല്ലാം പുതിർത്തി കൈ വെച്ച് ഓറത് അമ്മിമ്മലിട്ടിട്ട് അരക്കും. അരക്കും രണ്ട് ചവ ചവച്ച് രണ്ട് കൂടി കുടിച്ച്
ഉം. ഉം. ഉം.
രണ്ട് ചവ കുടിച്ച്. അപ്പോൾ അതങ്ങ് ചുട്ടു. ചുട്ടുമ്പോഴത്തേക്ക് പിന്നെ ഓറെ പറയേണ്ട സ്വീകരണം ഓറ നല്ല അപ്പമായിരിക്കും, നല്ല ആരും കൊണ്ട് വലിയ വട്ടത്തിലുള്ള അപ്പം അത് നല്ല രസമാണ്.
ഉം.
അത് അത് നാല് കഷ്ണാക്കൂ, നാല് കഷ്ണാക്കൂ.
അതെന്നിട്ട് മുറിക്കുമല്ലേ? ആ. ആ.
പിന്നെ പിന്നെ നാല് കഷ്ണം. മുമ്പേ ഒന്നും അങ്ങനെയൊന്നുമല്ല, മുമ്പേ വട്ട അത് തന്നെ ഒരു തളുക നിറച്ചത് കൊണ്ട് വെച്ചു.
ആ.
എന്നിട്ടത് തിന്ന് അവർ നല്ലോണം തിന്നുകയും ചെയ്യും. ഇപ്പോഴത്തെ പോലെ ഷുഗറും പ്രഷറും ഒന്നും അന്നില്ലാലോ.
ഉം.
അന്ന് ഇതെല്ലാം തിന്നാലോ, അതിന് മെനക്കേട്ടിട്ടല്ലേ വരിക. അതിനുള്ള പണ്ടോ പണ്ട പറ്റുന്ന പണ്ടാണെങ്കിൽ പെണ്ണ് ബറബറ പോലത്തെ പണ്ടെന്ന് പറയുന്നത് സ്വർണത്തിൻ്റെ പണ്ടത്തിലല്ല ഞാൻ പറയുന്നത്, തേങ്ങ തേങ്ങാപ്പണ്ടം.
ഉം.
തേങ്ങാപ്പണ്ടെങ്കിൽ ചിലതിന് തൊടുമ്പോൾ ഒരു പറ്റുന്നത് അത് പെണ്ണ്.
ആ. ആ.
ബറ ബറ പോലത്തെ ഉണ്ടാവും ചില ഇത് അതാണ്.
ആ. ആ. ഉം.
ഇങ്ങനെയെല്ലാം ഉണ്ട് ഇതിന് കണക്ക്.
ആ, അപ്പൊ ഇതാണ് നമ്മളെ കുഞ്ഞിക്കലത്തപ്പം.
ഇപ്പം ഇത് കുഞ്ഞു മക്കളും ചൂടും, അന്ന് പ്രസവിച്ച് വന്ന പാടുള്ള മക്കളും ഇത് ചൂടും.
ഉം.
പണ്ട് കതീസും തന്നെ ചൂടും.
ഓറ് ഭരിക്കുന്നവരോറല്ല. അപ്പൊ നമ്മളെല്ലാം ഒന്ന് ഈ ഈ കുഞ്ഞിക്കലത്തപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കുക.
എൻ്റെ മോള് പല കളി കളിച്ചിന്. പണ്ട ഉണ്ടാക്കല് തേങ്ങ തേങ്ങ വറുത്ത് ഞാൻ പറഞ്ഞു തേങ്ങ വറുത്ത് ഞാൻ ആക്കി തരികയോ ചെയ്യില്ല.
ആ. ആ.
അങ്ങനെ ഇത് ഗർഭക്കാലത്തേക്കൊന്നും ആക്കുന്നൊന്നല്ലാലോ, ഇതിനി തിന്നാൻ വേണ്ടിയിട്ട് എനിക്ക് സ്വന്തം തിന്നാൻ വേണ്ടി ആക്കുന്നതല്ല.
ഉം.
ഒരു ഗർഭിണിയൊക്കെ ആക്കുന്നുണ്ടെങ്കിൽ ഞാൻ പണ്ട ഇത് തേങ്ങ വറുത്ത് തരുവേനു. ഇത് വറുക്കേ ചെയ്യൂല, അന്നേരം ചാടി എനിക്ക്.
ഉം. ഉം.
എന്നിട്ട് ഇത് തീർന്നു.
അപ്പോൾ സ്കാനപ്പത്തിൻ്റെ കഥയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി സ്കാനപ്പ് ഇനി ആരെയും ഗർഭിണിയാണെങ്കിൽ സ്കാൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഈ അപ്പം ഒന്ന് ചുട്ടു നോക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് കറക്റ്റ് ആണെന്ന് നോക്കുക. ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.